എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇന്ത്യക്ക് പുറത്തൊരു ബിസിനസ് ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം UAE ആണ്. ഇവിടുത്തെ ലോ ടാക്സ് സിസ്റ്റം, ആഫ്രിക്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ മുതലായവയുമായുള്ള കണക്ടിവിറ്റി ഇവയൊക്കെ ഈ രാജ്യത്തെ ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട ഒരു ട്രേഡ് ഹബ്ബാക്കി മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുകളാണുള്ളത്. ഒന്ന് ഫ്രീ സോൺ, മറ്റൊന്ന് മെയിൻലാൻഡ്. നിങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് പ്രധാനമായും ടാർഗറ്റ് ചെയ്യുന്നത് ലോക്കൽ മാർക്കറ്റിനെ ആണെങ്കിൽ നിങ്ങൾ ഒരു മെയിൻലാൻഡ് കമ്പനി ലൈസൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ല, നിങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന സർവീസ് ബിസിനസ്സാണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ലോക്കൽ മാർക്കറ്റിനെ ഉദ്ദേശിച്ചല്ല ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ സോൺ ലൈസൻസ് ചൂസ് ചെയ്യാവുന്നതാണ്. ഒരു ഫ്രീ സോണിലാണ് കമ്പനി ഓപ്പൺ ചെയ്യുന്നതെങ്കിലുള്ള അഡ്വാൻറ്റേജുകൾ, അവിടെ നിരവധി പാക്കേജുകൾ ലഭ്യമാണ്. പല ഫ്രീ സോണുകളും ഒരുപാട് പാക്കേജുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. Without visa, without offices, virtual office, അതുപോലെ തന്നെ പല സൈസിലുള്ള ഓഫീസുകൾ, വെയർ ഹൗസുകൾ, ഇങ്ങനെ എല്ലാം ബിൽറ്റിനായിട്ട് നമുക്ക് കിട്ടും. ഫർണിഷ്ഡ് ഓഫീസുകൾ ലഭ്യമാണ്. UAE-യിലുള്ള എല്ലാ എമിറേറ്റ്സുകളിലും ഫ്രീ സോൺസ് ഉണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഫ്രീ സോണുകളാണ് ദുബായിലുള്ള DMCC free zone, Dubai airport free zone, Meydan free zone, IBSA free zone, അതുപോലെ തന്നെ ഷാർജയിൽ safe zone, Hamriya free zone, അജ്മാനിൽ Ajman free zone, Ajman new venture free zone, റാസൽഖൈമയിൽ റാക്കീസ് free zone, ഇതുപോലെ നിരവധി ഫ്രീ സോൺസ് UAE-യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനും നിങ്ങൾക്ക് വേണ്ട ലൊക്കേഷനും ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫ്രീ സോൺ ചൂസ് ചെയ്യാവുന്നതാണ്. ഫ്രീ സോണിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാമെങ്കിലും നിങ്ങൾക്ക് ബിസിനസ് സെറ്റപ്പ് പ്രോസസ്സ് ഈസി ആകുവാനും നിങ്ങളുടെ ആക്ടിവിറ്റിക്കും അതുപോലെ തന്നെ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സിനും അനുസരിച്ച് കറക്റ്റായിട്ടുള്ള പാക്കേജുകൾ ചൂസ് ചെയ്യുവാനും ഏതെങ്കിലും ഒരു നല്ല ബിസിനസ് കൺസൾട്ടൻസിയെ നിങ്ങൾ ഏൽപ്പിക്കുന്നതായിരിക്കും നല്ലത്. മെയിൻലാൻഡ് കമ്പനി ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത് അതാത് എമിറേറ്റ്സിലെ Department of Economics and Development ആണ്. ഏതെങ്കിലും ഒരു ഗവൺമെൻറ് അപ്രൂവ്ഡ് ടൈപ്പിംഗ് സെൻറ്റർ വഴി നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല ബിസിനസ് കൺസൾട്ടൻസി ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോസസ്സ് വളരെ ഈസിയായി കിട്ടും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.